പ്രിൻറു മഹാദേവ് B J P നേതാവ് കൂടി ചേരുകയാണ്. പ്രിൻറു, നാരായണഗുരു ഒ ബി സി മോർച്ചയുടെ മാത്രം ഗുരുവായാൽ മതി എന്ന് തീരുമാനിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
അല്ല, അങ്ങനെ B J P എവിടെയും അങ്ങനെ ഒ ബി സിക്കാരുടെ മാത്രം ഗുരുവാണെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷിക്കുന്ന ഒരേ ഒരു പാർട്ടി B J P മാത്രമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ കുറിച്ച് എല്ലാ ദിവസവും പ്രാതസ്മരണകളിൽ ശ്ലോകം ചൊല്ലുന്ന ഒരേ ഒരു പ്രസ്ഥാനം ആർ എസ് എസ് ആണ്. അങ്ങനെയുള്ള ഞങ്ങൾ എങ്ങനെയാണ് ഒ ബി സിക്കാർക്ക് മാത്രമായിട്ട് ശ്രീനാരായണ ഗുരുവിനെ ഇങ്ങനെ പകുത്തു കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അത് നിങ്ങൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
പ്രിന്റു, ഈ ചർച്ചയുടെ തന്നെ ആധാരം ചതയദിനാഘോഷം ഒ ബി സി മോർച്ചയെ ഏൽപ്പിച്ച സങ്കുചിത ചിന്താഗതിയിൽ പ്രതിഷേധിച്ച് ഒരു ബി ജെ പിക്കാരന് ഞാൻ ഈ പ്രസ്ഥാനം വിടുന്നു എന്ന് പറയേണ്ടി വരുന്നിടത്താണ്.
അദ്ദേഹം
അപ്പോൾ ഞങ്ങൾ ആരുമല്ല അത് പറഞ്ഞത്, ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് തന്നെയാണ് അങ്ങനെ ഒരു അഭിപ്രായം വരുന്നത് പ്രിന്റു.
അങ്ങനെയല്ല അങ്ങനെ അങ്ങനെ
അപ്പോൾ കൂട്ടത്തിലുള്ളവരെ പോലും അത് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല അദ്ദേഹത്തിന്റെ കഴിഞ്ഞ അടുത്ത കാലത്തായിട്ട് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഇപ്പോഴീ പറഞ്ഞ ആളുടെ ഉദ്ദേശശുദ്ധിയൊക്കെ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ B J പിയുടെ സംസ്ഥാന നേതൃത്വം B J പിയുടെ ജില്ലാ നേതൃത്വവുമാണ് ഇത് ആചരിക്കുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ ജില്ലാ സമിതികളിലും സംസ്ഥാന സമിതി ഓഫീസിനകത്തും എല്ലാ വർഷങ്ങളായിട്ട് നാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷിക്കാറുണ്ട്. പിന്നെ ഒ ബി സി മോർച്ച എന്ന് പറയുന്ന വിഭാഗം ബി ജെ പിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. സ്വാഭാവികമായിട്ട് പിന്നോക്ക ജനതയുടെ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഗുരുദേവൻ പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നോക്ക ജനതയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഗുരുദേവൻ ശ്രമിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഒ ബി സി മോർച്ച എന്ന് പറയുന്നത് പിന്നോക്ക ജനതയുടെ ശാക്തീകരണത്തിനും അവരുടെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സ്വാഭാവികമായിട്ട് ഗുരുദേവന്റെ ആശയങ്ങൾ വളരെ ശക്തമായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒ ബി സി മോർച്ച പ്രത്യേകം ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഒ ബി സി സമുദായത്തിൽപ്പെട്ട ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സ്വാഭാവികമായിട്ട് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ക്യാബിനറ്റ് മിനിസ്ട്രിക്കകത്ത് ഉള്ള എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾ. അപ്പൊ സ്വാഭാവികമായിട്ട് പിന്നോക്ക ജനതയുടെ ശാക്തീകരണം കൃത്യമായിട്ട് നടപ്പിലാക്കുന്ന പ്രസ്ഥാനമാണ് B J P. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒ ബി സി മോർച്ച ഇത് വളരെ വിപുലീകരിച്ചുകൊണ്ട് ഇത് നടത്തണം നടത്തുന്നു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അല്ല, അപ്പോഴും പ്രിന്റു ചോദ്യം ബാക്കിയാക്കുകയാണല്ലോ.
B J P
ഈ പറഞ്ഞതുപോലെ ഇതാണ് ബി ജെ പിയുടെ ആശയം, ബി ജെ പിയുടെ കാഴ്ചപ്പാടെങ്കിൽ അത് കൂട്ടത്തിലുള്ളവരെങ്കിലും ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ പറയുന്നു അദ്ദേഹത്തിന്റെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പോൾ താങ്കൾ പറയുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മറ്റ് ലക്ഷ്യങ്ങളാണ്.
അല്ല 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 ഈ കൂട്ടത്തിൽ കൂട്ടത്തിലുള്ളവരെന്ന് പറയുന്ന
ഇതിനു മുൻപ് സെൻകുമാർ സെൻകുമാറിനെയും ആ നിലയിൽ മറ്റ് ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിച്ച ആൾ എന്ന് പറയാൻ കഴിയുമോ?
അല്ല സെൻകുമാറൊക്കെ അല്ല അങ്ങനെയല്ല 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 സെൻകുമാറൊക്കെ ഏതെങ്കിലും ഒരു പോസ്റ്റർ പോസ്റ്റർ കണ്ടുകൊണ്ട് ഇപ്പൊ നോക്കട്ടെ, പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വർഗ സമരഭേദമന്യേ പ്രവർത്തിക്കുന്ന സി പി എമ്മിന് പോലും ഉണ്ടല്ലോ പി കെ എസ് എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെയും പറയുന്നുണ്ടല്ലോ ഇത്.
അവർ പല അയ്യങ്കാളി ദിനം പോലെയുള്ള പരിപാടികൾ അവർ നടത്തുന്നുണ്ടല്ലോ. അതിന്റെ അങ്ങനെയാണെങ്കിൽ സമൂഹത്തിൽ അയ്യങ്കാളിയുടെ ദിനങ്ങൾ പോലെയുള്ള ദിനങ്ങൾ വരെ പി കെ എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഒ ബി സി മോർച്ച എന്ന് പറഞ്ഞത് പിന്നോക്ക വിഭാഗത്തിന്റെ ശാക്തീകരണം ഉറപ്പുവരുത്തുക, പിന്നോക്ക ജനത ഭാരതീയ ജനതാ പാർട്ടിയിൽ കൂടുതൽ അടുപ്പിക്കുക, ഇതിന്റെ ഭാഗമായി കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. അവർ ഗുരുദേവൻ എടുത്തു കൊടുത്തുകൊണ്ട് അവരുടെ എല്ലാ ബൂത്ത് തലത്തിലും അവരുടെ എല്ലാ മേഖലയിലും അവർ പ്രവർത്തിക്കുന്ന തെറ്റ് B J P ആചരിക്കാതിരിക്കുന്നില്ലല്ലോ. B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സമിതി ഓഫീസിനകത്ത് വിപുലമായ പരിപാടി നടത്തി. ഇപ്പൊ തൃശൂർ ജില്ലാ സമിതിയുടെ ജില്ലാ സമിതിയുടെ പരിപാടിയിൽ പ്രഭാഷണം നടത്തിയത് ഞാനാണ്. അപ്പോ സ്വാഭാവികമായിട്ട് എല്ലാ അർത്ഥത്തിലും പാർട്ടി നടത്തുന്നതോടൊപ്പം തന്നെ ചില പ്രത്യേക പരിപാടികളുമായിട്ട് ഒ ബി സി മോർച്ച മുന്നോട്ട് പോകുമ്പോൾ പിന്നെ എങ്ങനെയാണ് അതിനകത്ത് ഒ ബി സിക്കാർക്ക് ഒ ബി സി മോർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഗുരുദേവൻ അംഗീകരിച്ച, ഗുരുദേവ വചനങ്ങളെ നെഞ്ചിലേറ്റുന്ന, ഗുരുദേവ ജയന്തിയും ചരമദിനവും ആചരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഒരേ ഒരു പ്രസ്ഥാനം ബി ജെ പി ആണ്. ഈ കേരളത്തിൽ ഏതെങ്കിലും പ്രസ്ഥാനം ഇവിടെ ഇത്തരത്തിലുള്ള ആചരണങ്ങൾ നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു എസ് എൻ ഡി പി നടത്തുന്ന പരിപാടിയിൽ പോയിട്ട് വലിയ ഘോരഘോരം ഗുരുദേവന്റെ ആശയങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക മാത്രമല്ല ബി ജെ പി ചെയ്യുന്നത്. ബി ജെ പി ചെയ്തത് കൃത്യമായിട്ട് ശ്രീനാരായണീയ ആശയങ്ങളെ പ്രചരിപ്പിക്കുക. കാരണം അദ്ദേഹം സനാതന ധർമ്മത്തിന്റെ ഹൈ ഹൈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്വൈത വേദാന്തത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എല്ലാവിധ പ്രവർത്തനവും അദ്ദേഹം നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവ് മാത്രമല്ല, ഹിന്ദു സാമൂഹിക നവോത്ഥാന നായകനാണ്, സന്യാസിയാണ്. അപ്പൊ സ്വാഭാവികമായി അദ്ദേഹം ഈ പിന്നോക്ക സമുദായത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് കേരളത്തിൽ
ഈ ഇപ്പോൾ ഇപ്പോൾ പ്രിൻറു മഹാദേവ് പറഞ്ഞ സനാതനധർമ്മം നമ്മൾ ചർച്ച തുടങ്ങിയത് അവിടെ നിന്നാണ്. പ്രിന്റു അത് കേട്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ബി ജെ പിയും പ്രിന്റു ഉൾപ്പെടെയുള്ള ആളുകളും പറയുന്ന അതേ അർത്ഥത്തിൽ തന്നെയാണോ ഗുരു സനാതനധർമ്മത്തെ ഉപയോഗിച്ചത്? ഉറപ്പുണ്ടോ അത് പ്രിന്റുവിന്?
എന്താ സംശയം എന്താ സംശയം? സനാതനധർമ്മം എന്ന് പറയുന്ന അതേ വിവക്ഷ തന്നെയാണ് ഗുരുദേവൻ ആചരിച്ചിട്ടുള്ളത്. ഗുരുദേവൻ സനാതനധർമ്മത്തെ പരിപോഷിപ്പിച്ച ഒരാളാണ്. സനാതന ധർമ്മത്തിന് അപ്പുറത്ത് നിന്ന് ഗുരുദേവൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അദ്ദേഹം നോക്കൂ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം നടത്തി അദ്ദേഹം നടപ്പിലാക്കിയ സന്യാസി മഠങ്ങളുണ്ട്, അദ്ദേഹം നടപ്പിലാക്കിയ ആചാര പദ്ധതികളുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നവരത്ന സങ്കല്പമാണ് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹം ശിവഗിരി നടത്തിയ പ്രതിഷ്ഠയായിക്കോട്ടെ, കണ്ണാടി പ്രതിഷ്ഠയായിക്കോട്ടെ, ഓങ്കാര പ്രതിഷ്ഠയായിക്കോട്ടെ, ഇതൊക്കെ തന്നെ ഈ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശാസ്ത്രവിധികൾ പ്രകാരമുള്ള ആചാരക്രമങ്ങളിലൂടെ അദ്ദേഹം പോയിട്ടുള്ളത്. അതിനപ്പുറത്ത് വ്യതിചലിച്ചുകൊണ്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല.
ശരി
അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹം നോക്കൂ, അദ്ദേഹം എഴുതിയിട്ടുള്ള കീർത്തനങ്ങൾ മുഴുവൻ സദാ സനാതന ധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ലേ. അദ്ദേഹം എഴുതിയ അർദ്ധനാരീശ്വര സ്തോത്രമായിക്കോട്ടെ, ജനനി നവരത്ന മഞ്ജരി ആയിക്കോട്ടെ, ഭദ്രകാളി അഷ്ടകമായിക്കോട്ടെ, ബ്രഹ്മവിദ്യ പഞ്ചകമായിക്കോട്ടെ, ദർശനങ്ങളായിക്കോട്ടെ, എല്ലാം ഹൈന്ദവ ആചാരങ്ങളെയും സനാതന ധർമ്മത്തെയും പരിപോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി ശരി.